ശോചനീയാവസ്ഥയിലായ മടക്കാട് ചപ്പാരപ്പടവ് റോഡിൽ ഗതാഗതം ദുഷ്കരം. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും യാത്രക്കാരുടെ ദേഹത്ത് കരിങ്കൽ ചീളുകൾ തെറിക്കുന്നതും പതിവാണ്. ഉടൻ റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴയൊന്നു പെയ്താൽ ചപ്പാരപ്പടവ് മടക്കാട് റോഡ് ചെളിക്കുളമാകും. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടന്ന കുഴിയുടെ ആഴം പോലും മനസ്സിലാവില്ല. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ യാത്രക്കാരുടെ ദേഹത്ത് കരിങ്കൽ ചീളുകൾ തെറിക്കുന്നതും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്.
ഇതിലേ കൂടെ പോകാൻ യാതൊരു നിവൃത്തിയില്ല. ഈ റോഡ് ഇത്രയും ഈ പാലവും വാർത്ത് ഇട്ടേക്കുക. പിന്നെ ഈ റോഡ് ഇത്രയും ഒരവസ്ഥയിലായി കിടക്കുക. ഈ മനുഷ്യന് യാതൊരു നിവൃത്തിയില്ല പോകാനെ കൊണ്ട്. ഒരു വണ്ടിയും പോകുന്നില്ല. എന്താണ് ഇതിനെ ചെയ്യേണ്ടതെന്ന് ആരോടാ പറയുന്നത്? നമ്മൾ വലിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിള്ളേരാണെങ്കിൽ കരയുക ഇതിലെ കൂടെ പോയിട്ട്. കാല് നോവുന്നു, അങ്ങനെ നോവുന്നു, ചള്ളയും തെറിച്ച് ഈ കിടക്കുന്ന റോഡിൽ കിടക്കുന്ന വെള്ളമെല്ലാം കൂടെ അവരുടെ മേത്ത് തെറിച്ച് പോകുന്നത്.
പഞ്ചായത്ത് ഫണ്ട് ചിലവഴിച്ച് എല്ലാ വർഷവും അറ്റകുറ്റപ്പണി നടത്താറുണ്ടെങ്കിലും തൊട്ടു പിന്നാലെ റോഡ് തകരും. കുറ്റമറ്റ രീതിയിൽ റോഡ് യാത്രായോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.